വളരെ സന്തോഷം തരുന്ന സായാഹ്നങ്ങളാണ് ഇവിടെ വരുന്ന ദിവസങ്ങൾ. മുന്നും പല പ്രാവശ്യം ഇവിടെ ഈ വേദിയിൽ ഇതുപോലെ അതിഥിയായും ആതിഥേയനായും ശ്രോതാവായും ഒക്കെ വരാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ചെമ്പൈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ വരുമ്പോഴും ഒത്തുചേരുമ്പോഴും ഒക്കെ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, മ്യൂസിക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് മ്യൂസിക് അറിഞ്ഞുകൂടാ, വലിയ കുറവാണ്. എനിക്ക് രണ്ട് മക്കളാണ്, രണ്ടുപേരും പാടും, അവർ പാട്ട് പഠിച്ചിട്ടുണ്ട്. ഏതോ ജന്മത്തിലെ സംഗീത അറിവാകാം, സംഗീതത്തെപ്പറ്റിയുള്ള പഠനമാകാം ഒരുപക്ഷെ ഇവിടെയൊക്കെ എത്തിച്ചേർ എത്തിച്ചേർക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കാറ്. ഇതെല്ലാം നിമിത്തങ്ങളാണ്. നമ്മൾ ഓരോ ഭാഗത്തും എത്തുക എന്നുള്ളത് നിമിത്തങ്ങളാണ്. എല്ലാവർക്കും എല്ലായിടത്തും എത്തിച്ചേരാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷം പലതരത്തിലാണ്. നമ്മുടെ ശാരീരികമായ ചില എൻസൈമുകളുടെ സെക്രീഷൻസിന് വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങളിൽ, നമുക്ക് സന്തോഷം തരുന്ന ഘടകങ്ങളിൽ, ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് മ്യൂസിക്. മ്യൂസിക് അത് എന്തോ ആയിക്കോട്ടെ, അത് വായ്ത്താരിയായിട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഉപകരണ സംഗീതമാകട്ടെ, എന്തു തന്നെയായാലും അതിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു ചൈതന്യം, ആ ഒരു സന്തോഷം, നമ്മുടെ ശാരീരികമായി ഉണ്ടാകുന്ന ഉന്മേഷം, അത് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. വൈകുന്നേരങ്ങളിലൊരു കച്ചേരിയിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നിട്ട് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രത്യേകത അത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഏവർക്കും, നമ്മളേവരും അനുഭവിച്ചിട്ടുള്ളതാണ്. ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ട് സെക്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യത്തിനും അത് കൂടുതൽ കാരണമാകുന്നുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ശാരീരികമായ പല പ്രവർത്തനങ്ങളെയും ഉത്തേജിപ്പിക്കാൻ നമുക്ക് ഇത്തരത്തിലുള്ള സത്സംഗങ്ങളിലൂടെ കഴിയുന്നു. ഇതൊക്കെ ഒരു സാംസ്കാരിക പ്രവർത്തനമാണ്. പരസ്പരം ബഹുമാനിച്ചുകൊണ്ട്, പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, ആ ഒരു പാരസ്പര്യമാണ് ഇത്തരത്തിലുള്ള സത്സംഗങ്ങളിലൂടെ നമുക്ക് കിട്ടുന്നത്. പലപ്പോഴും ജീവിതത്തിൻ്റെ ചില പ്രത്യേകം, ഞാനൊക്കെ ദിവസവും വൈകുന്നേരങ്ങളിൽ ഒൻപത് മണിക്ക് ശേഷം പാട്ട് കേട്ടാണ് ഉറങ്ങുമ്പോൾ അറിയാറില്ല എപ്പോഴാണ് ഉറങ്ങിയത്, ആ പാട്ടിൽ കൂടെയാണ് ഉറങ്ങുന്നത്.
അതുകൊണ്ട് തന്നെ ഉണർ ഉണരുമ്പോൾ ആ ഒരു ഉന്മേഷം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹാപ്പി ഹോർമോൺസ് കൂടുതലായിട്ട് സെക്രട്ട് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ് നമ്മളെല്ലാവരും. പ്രശ്നങ്ങൾക്കെല്ലാം അവധി കൊടുക്കാൻ, പ്രശ്നങ്ങളെല്ലാം മാറ്റിവെക്കാൻ, നമ്മളെന്തിനാ പ്രശ്നങ്ങൾ കൊണ്ടു നടക്കുന്നത്? പ്രശ്നങ്ങളെ ചിരിച്ചുകൊണ്ട് നേരിടാനും പ്രശ്നങ്ങളെ ചിരിച്ചുകൊണ്ട് പരിഹരിക്കാനും ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾ, സംഗീതം ഒരുപാട് സഹായിക്കുന്നുണ്ട്. അത് ഞാൻ ഇവിടെ ഞാൻ പറയുമ്പോൾ ഇവിടെ എല്ലാം സംഗീത വിദ്വാൻമാരുടെ ഒരു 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 ഭാഗത്താണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഒരുപാട് സംസാരിക്കുമ്പോൾ തന്നെ എൻ്റെ അറിവില്ലായ്മ പുറത്തു വരുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ വിഷയ വിഷയത്തെപ്പറ്റി ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. ആ പാരസ്പര്യത്തിൻ്റെ മഹത്വം ഇവിടെ പല പ്രാവശ്യവും വന്ന് അനുഭവിച്ചു പോയ ആളാണ് ഞാൻ. ഇന്നലെ ഈ വർഷത്തെ പുരസ്കാരങ്ങൾ ഇവിടെ വിതരണം ചെയ്തു. ഇന്ന് നാല് പേർക്ക് സ്കോളർഷിപ്പ് കൊടുക്കുകയാണ്. സംഗീത വിദ്യാർത്ഥികളെ, സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചെമ്പൈ ട്രസ്റ്റിൻ്റെ കരുതൽ, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകാൻ പാടില്ല, നിങ്ങളുടെ പഠനത്തിൽ, നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാഗത്തിൽ പ്രയാണത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള ഈ ട്രസ്റ്റിൻ്റെ ചിന്തയാണ് ഇവിടെ ഈ ഒരു സ്കോളർഷിപ്പിലൂടെ തരുന്നത്. അത്തരത്തിലുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ട്രസ്റ്റിനും ഇതിൻ്റെ പ്രവർത്തകർക്കും ആശംസ നേരാൻ മാത്രമേ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നുള്ളൂ. ഏവർക്കും അറിയാവുന്ന ഞാനൊരു വൈദ്യനാണ്, ഞാൻ ആയുർവേദ ഡോക്ടറാണ്. ആയുർവേദത്തെ പറ്റിയോ ചികിത്സാ തത്വങ്ങളെ പറ്റിയോ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. സംഗീതത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഒട്ട് അറിവുമില്ല. സാംസ്കാരികമായ കാര്യങ്ങളെപ്പറ്റി എത്ര വേണോ പറയാം, ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒക്കെ പറയാം. പക്ഷേ തിരുവള്ളുവർ തിരുക്കുറളിൽ പറഞ്ഞിട്ടുണ്ട്, സഭ അറന്ത് പേശ് പേശാമയിരുന്ന് പഴക്. ആ മര്യാദ സൂക്ഷിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നത് എൻ്റെ അബദ്ധജടിലങ്ങളായ അറിവുകൾ പുറത്തു വരാൻ സഹായിക്കും എന്നുള്ളത് കൊണ്ട് പേശാമ ഇരുന്ന് പഴകുന്നതാണ് നല്ലത് എന്നുള്ള ചിന്തയോടുകൂടി എല്ലാവർക്കും എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സദസ്സിൽ വരിക, ഈ ഒരു വേദിയിൽ നിന്ന് സംസാരിക്കുക, ഇതൊക്കെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ മുഹൂർത്തങ്ങളായിട്ട് എന്നും വിശ്വസിക്കുകയും അത്രയും ബഹുമാനത്തോടെ, കൃത്യ അന്തരബാഹുല്യം കൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം വിളിക്കുമ്പോൾ അന്ന് വരാൻ പറ്റിയില്ലെങ്കിലും വേറെ ഏതെങ്കിലും ദിവസം വന്ന് ഞാൻ ഇവിടെ എല്ലാ വർഷവും, ഞാനിപ്പോൾ ഞാൻ അതിഥിയല്ല ആതിഥേയനാണ്, അതാണ് സത്യം. എല്ലാ വർഷവും വരുന്ന ഒരാളാണ് ഞാൻ. പിന്നെ സത്യമായി പറഞ്ഞാൽ കൃത്യനിഷ്ഠ പാലിക്കുക എന്നുള്ളത് നമുക്ക് ഏവർക്കും അത്യന്താപേക്ഷിതമായ ഘടകമാണ്. അത് ഏവരും എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ഒരു നിമിഷം പോലും കഴിയതും നമ്മുടേതായ കാരണങ്ങൾ കൊണ്ട് വൈകാതിരിക്കാൻ ശ്രമിക്കുക ജീവിതത്തിൽ. ഇവിടെ വരുന്നതിൽ മാത്രമല്ല, ജീവിതത്തിൽ ഏത് കാര്യത്തിലും പത്ത് മണി എന്നുള്ളത് ഒൻപത് അൻപത്തൊൻപതാണ് എന്നൊരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാകാതെ കൊണ്ടുപോകാൻ പറ്റും. നമ്മളാദ്യം സത്യസന്ധരാകുക, നമ്മളാദ്യം കൃത്യനിഷ്ഠ പുലർത്തുക. ഒരു മണിക്കൂർ എവിടെയെങ്കിലും പോകുന്നതിനും നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടില്ലേ, ഒരു മണിക്കൂറും ഒന്നര മണിക്കൂറും ഒക്കെ കഴിഞ്ഞ് പലരും വരുമ്പോൾ അതുണ്ടാക്കുന്ന ആ ഒരു ആ മാനസികമായ ബുദ്ധിമുട്ടുകൾ, സംഘാടകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പ്രശ്നമാണ്. പക്ഷേ എന്നാലും ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്നുള്ള മാനസികാവസ്ഥയിൽ പലപ്പോഴും പലരും താമസിച്ചു വരുന്നത് വളരെ വിചിത്രമായി ഞാൻ കാണാറുണ്ട്. നമുക്കെല്ലാവർക്കും ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ചിന്തകളായി ഓരോ ആഴ്ചയിലും ഓരോ ചിന്തകൾ, നമുക്ക് ഓരോ ദിവസവും ഓരോ ചിന്തകളുണ്ടാകുമ്പോൾ, ഓരോ മിനിറ്റിലും ഓരോ ചിന്തകൾ വരുമ്പോൾ, അത് പ്രാവർത്തികമാക്കുമ്പോൾ പത്തെണ്ണം വരുമ്പോൾ ഒന്നെങ്കിലും ഇരിക്കുന്ന കുഞ്ഞുങ്ങളോട്, കൊച്ചു പ്രായക്കാരോട്, എനിക്ക് പ്രത്യേകിച്ച് മ്യൂസിക്കിൽ ഇന്നിവിടെ സ്കോളർഷിപ്പ് കിട്ടുന്ന കൊച്ചുമക്കളോട് പറയാനുള്ളത്, ജീവിതത്തിൽ സത്യസന്ധരായിരിക്കുക, ജീവിതത്തിൽ വിശ്വസ്തരായിരിക്കുക, ജീവിതത്തിൽ സത്യ കൃത്യനിഷ്ഠ പാലിക്കുക. ഇത്രയും ഉണ്ടെങ്കിൽ, സത്യസന്ധരാണ്, കൃത്യനിഷ്ഠയുണ്ട്, നിങ്ങൾ വിശ്വസ്തരാണ് എങ്കിൽ നൂറ് ശതമാനവും പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അതാണ് പ്രത്യേകത. അത് അത് ഹൈന്ദവനെ സംബന്ധ പ്രത്യേകിച്ച് ഒരു ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ശ്വാസം പോലും സംഗീതമാണ്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നടക്കുന്നത് പോലും രാമകൃഷ്ണ രാമകൃഷ്ണ എന്നാണ് നടക്കുന്നത്. അതിലൊന്നും വ്യത്യാസമില്ല. നമ്മുടെ ചിന്തകൾക്കൊക്കെ, നമ്മുടെ ശ്വാസത്തിന് പോലും സംഗീതമാണ്. നമ്മുടെ നമ്മുടെ എല്ലാ പ്രവൃത്തിയിലും സംഗീതമാണ്. എല്ലാ ആ താളനിബദ്ധമാണ് നമ്മുടെ ജീ നമ്മുടെ ഓരോന്നും. അതില്ലെങ്കിൽ നമുക്കൊരു പൂർണ്ണതയില്ല. നമ്മൾ നടക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയും നടക്കാം. പക്ഷെ നമ്മൾ നടക്കുമ്പോൾ ഒരു താളം കൊടുത്ത് നടന്നു നോക്കൂ, ഭയങ്കര സുഖമാണ്. ഇറഗുലറായിട്ടൊന്നും ചെയ്യാതെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒരു താളനിബദ്ധമായിട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ എത്ര മനോഹരമായിരിക്കും. സത്യസന്ധരായിരിക്കുക, കൃത്യനിഷ്ഠ കൃത്യനിഷ്ഠ പാലിക്കുക, ഉള്ള കാര്യത്തിൽ അങ്ങറ്റത്തെ ആത്മാർത്ഥത. നിങ്ങൾ എത്ര ആത്മാർത്ഥതയോടുകൂടി ഒരു കാര്യത്തെ കാണുക എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ട. ഇപ്പോൾ ബഹുമാനരായ രണ്ട് കൗൺസിലർമാർ പ്രധാനമന്ത്രി മോദിജിയെ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കഴിയാത്തൊരു കാര്യം, അദ്ദേഹത്തിന് അടുത്ത് നിന്ന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഒരു മിനിറ്റ് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് വരിക എന്നുള്ള വലിയ മോഹമാണ്. അവർക്ക് കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് അവരോട് അസൂയ തോന്നുന്നു ഇപ്പോൾ. ഇതൊരു ഭാഗ്യമാണ്. എന്തുകൊണ്ടാണ്? വ്യത്യസ്തങ്ങളായ ഒരുപാട് കാര്യങ്ങൾ ഒരാരവവുമില്ലാതെ വളരെ വ്യക്തമായി ചെയ്യാൻ കഴിയുന്ന കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ്. രാഷ്ട്രീയം, എനിക്കൊരു രാഷ്ട്രീയമില്ല, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്ന ആളല്ല. പക്ഷെ നല്ലത് ചെയ്യുന്ന ആൾക്കാരെ അറിയാതെ ബഹുമാനിച്ചു പോകുന്ന, എപ്പോഴെങ്കിലും ഒന്ന് കാലിത്തൊട്ട് തൊഴാനോ ഒന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാനോ ഒന്ന് അദ്ദേഹത്തിൻ്റെ ആശ്ലേഷത്തിന് പാത്രഭൂതനാകാനോ. എനിക്ക് വി വി രാജേഷിനോട് ഒരു ദിവസം അസൂയ, ഭയങ്കര അസൂയയും ദേഷ്യമൊക്കെ തോന്നി. അദ്ദേഹം കെട്ടിപ്പിടിച്ച്, എൻ്റെ അടുത്ത സുഹൃത്താണ് കേട്ടോ വി വി രാജേഷ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അസൂയ തോന്നി. പറഞ്ഞു വന്നത് നന്മയുടെ കാര്യം, അത് പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. എവിടെ നന്മയുണ്ടോ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ പ്രത്യേക ഓറയുണ്ട്. നമ്മുടെ ഓറ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ ദിവസവും വലുതാക്കി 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 കൊണ്ടുവരിക. നാല് മക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 അവസരങ്ങളുണ്ടാകാൻ ഈ ഒരു ചെമ്പൈ ട്രസ്റ്റിൻ്റെ ചെറിയ ഈ തരുന്ന ഇവിടുന്ന് തരുന്ന സ്കോളർഷിപ്പ് അത് നാളത്തേക്കുള്ള വലിയ നാന്ദിയാണ്.
അനന്തപത്മനാഭം പാടി ഇവിടെ നിങ്ങളെല്ലാം ഇവിടെ ഞങ്ങളെല്ലാവരെയും സന്തോഷിപ്പിച്ചു. ജീവിതത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം കൊടുക്കാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമുക്ക് സ്നേഹിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ സ്നേഹിക്കപ്പെടുക എന്നുള്ളൊരവസ്ഥയിലെത്തുമ്പോഴാണ് നമുക്കൊരു സന്തോഷവും ഒരു ഒരു എന്തോ ഒക്കെ കിട്ടുന്നത്. നമ്മളറിയാതെ മറ്റുള്ളവർ നമ്മളോട് ഇഷ്ടമാണ് എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്താൻ കഴിയുമ്പോഴാണ് ജീവിതത്തിൽ ഒരു അർത്ഥം, ഒരു ഒരു ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷങ്ങൾ ഉണ്ടാകുന്നു തോന്നുന്നത്. അതാണ് ഞാൻ നേരത്തെ അത്തരം സാഹചര്യങ്ങൾ ഡോപ്പമിനായാലും സെറോട്ടോണിനായാലും നമ്മുടെ ഹാപ്പി ഹോർമോൺസ് എല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് സെക്രീഷൻ ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിന് ദൈർഘ്യം കിട്ടും, ജീവിത ദൈർഘ്യം, ആയുർദൈർഘ്യം കിട്ടും. സത്യസന്ധരായിരുന്നാൽ മതി. നമ്മൾ കാരണം ഒരാളും വിഷമിക്കരുത്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല ജീവിതം ഉണ്ടാകട്ടെ. നല്ല ഈ സംഗീത ലോകത്ത് ഒരുപാട് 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 ഇപ്പോൾ ഒരു സ്കോളർഷിപ്പ്, നാളെ കണ്ണൻ സാറും നമ്മുടെ മഞ്ചേശ്വരൻ സാറും പക്കം വേണുഗോപാൽ സാറും ഒക്കെ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലമുണ്ടാകട്ടെ. ഞങ്ങൾക്കിവിടെ കച്ചേരിയുണ്ട്, നിങ്ങൾ ഇവിടെ വരണം. അപ്പോൾ അയ്യോ സാർ സോറി, ക്ഷമിക്കണം, ഈ ദിവസം ഡേറ്റില്ല, ഇപ്പം റെക്കോർഡിംഗ് ഉണ്ട്, അങ്ങനെ അങ്ങനെ പറയുന്ന രീതിയിലേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുമ്പോഴാണ് ഇവിടുത്തെ ഈ ഒരു ചടങ്ങിൽ നിങ്ങളെ ചടങ്ങിൽ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തന്നതിനുള്ള മഹത്വം. അന്നാണ് ചെമ്പൈ ട്രസ്റ്റ് അംഗീകരിക്കപ്പെടുന്നത്. നിങ്ങളെ അംഗീകരിക്കുന്നതിലൂടെ ചെമ്പൈ ട്രസ്റ്റ് അംഗീകരിക്കുന്ന രീതിയിൽ അംഗീകരിക്കപ്പെടുന്ന രീതിയിലേക്ക് മാറുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നത്. എല്ലാ ഭാവുകങ്ങളും നേരുന്ന മക്കളെ, എല്ലാ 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 ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ. വളരെ വിനയത്തോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. സന്തോഷം, നന്ദി, നമസ്കാരം.